പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇഷയെ ഞെട്ടിച്ചുകൊണ്ടുള്ള അപ്രതീക്ഷിതമായ പുതിയൊരു ആക്രമണം പ്ലാൻ ചെയ്യുകയാണ് ദേവബാല. എന്നെ ചതിച്ച അവൾക്കൊരു തിരിച്ചടി അത് ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ വരികയാണ് ദേവബാല. പക്ഷേ ഇതേ തുടർന്ന് ദേവബാലയെ കാണാൻ ഇടയാകുന്ന അഭിഷേകാകട്ടെ ദേവബാലയോട് നിനക്കൊരിക്കലും എന്നെ സ്വന്തമാക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. നീയുമായുള്ള ഒരു ബന്ധവും ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതാണ് സത്യം. അതുകൊണ്ട് നീ എന്നെ സ്വപ്നം കണ്ട് ഇനിയും മുന്നിലേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നിനക്ക് തന്നെയായിരിക്കും നഷ്ടമുണ്ടാകുക എന്ന് പറയുകയും ചെയ്യുന്ന ഇഷയുമായി സന്തോഷത്തോടെ ജീവിക്കുന്നു എന്ന് അഭി ചിന്തിക്കുമ്പോൾ ദേവബാലയ്ക്ക് തിരിച്ചടി ആയി മാറുകയാണ്. പക്ഷേ ദേവബാലയ്ക്ക് ഇത് അംഗീകരിക്കാൻ കഴിയാതെ മുന്നിലേക്ക് പോവുകയാണ്. എന്ത് സംഭവിച്ചാലും നീ എന്റെ തന്നെയാണ്, നിന്നെ ഞാൻ അവൾക്കെന്നല്ല ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ കടന്നു വന്നിരിക്കുകയാണ് വീണ്ടും ദേവബാല. ദേവബാലയ്ക്കുള്ള തിരിച്ചടി കൊടുക്കുകയാണ് ഇപ്പോൾ അഭിഷേക്. ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഇഷ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. പ്രസവവേദന അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് ഇഷയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. ഡോക്ടർമാർ ഇതേ തുടർന്ന് കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ് അഭിയോട്. കാര്യം ഇത്തിരി ക്രിട്ടിക്കലാണ്, പക്ഷേ അധികം പ്രശ്നമില്ലാതെ നമുക്ക് സോൾവ് ചെയ്യാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയാണ് ഉള്ളത് എന്ന് പറഞ്ഞതിനെ തുടർന്നാണ് അഭിക്കും സന്തോഷമാകുന്നത്. താനൊരു അച്ഛനാകാൻ പോവുകയാണ്. ഈ കാര്യം അഭി ആഘോഷിക്കാനുള്ള തീരുമാനം എടുത്തു വരുമ്പോഴാണ് ഇപ്പോൾ അവിടേക്ക് രാഹുൽ പുതിയ പ്രശ്നവുമായി എത്തുന്നത്. ഇതൊക്കെ രാഹുലിനെ ഒതുക്കുന്നതിനായുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് Abhi. Do like, share and subscribe.